കാസർഗോഡ് കൊലപാതകത്തെ തുടർന്ന് വലിയ പ്രതിഷേധമാണ് സമൂഹത്തിൽ നിന്നും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും കോൺഗ്രസ് നേതാക്കൾ രൂക്ഷ വിമർശനവുമായി CPM-നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദിനെയും CPM-നെയും നിരോധിക്കണമെന്ന ശക്തമായ വിമർശനവുമായാണ് VT Balram MLA രംഗത്ത് വന്നിരിക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിനെയും CPM-നെയും നിരോധിക്കണമെന്ന ശക്തമായ വിമർശനവുമായി ഫേസ്ബുക്കിലൂടെ പറഞ്ഞുകൊണ്ടാണ് VT Balram MLA രംഗത്ത് വന്നത്. കാസർഗോഡ് കല്ലിയോട്ട് രണ്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധമറിയിച്ചുകൊണ്ടാണ് കോൺഗ്രസ് MLA VT ബൽറാമിന്റെ പ്രതികരണം. ജെയ്ഷെ മുഹമ്മദിനെയും CPM-നെയും നിരോധിക്കണമെന്ന് ബൽറാം ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. പെരിയ കല്ലിയോട്ട് സ്വദേശികളായ കൃപേഷ്, ശരത്ലാൽ എന്ന ജോഷി എന്നീ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയാണ് ഇന്നലെ വൈകിട്ടോടെ കാറിലെത്തിയ സംഘം തടഞ്ഞു നിർത്തി വെട്ടിക്കൊലപ്പെടുത്തിയത്. സംഭവത്തിൽ വലിയ പ്രതിഷേധമുയരുന്ന സാഹചര്യത്തിലാണ് VT ബൽറാമിന്റെ പോസ്റ്റ്. സംഭവം രാഷ്ട്രീയ കൊലപാതകങ്ങളാണെന്നും പിന്നിൽ CPM പ്രവർത്തകരാണെന്നും പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. CPM പ്രാദേശിക നേതാവിനെ ആക്രമിച്ചതിനുള്ള പ്രതികാരമാണ് കൊലപാതകത്തിന് കാരണമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ലോക്കൽ കമ്മിറ്റി അംഗത്തെ ആക്രമിച്ച കേസിൽ ശരത് ലാൽ ഒന്നാം പ്രതിയും കൃപേഷ് ആറാം പ്രതിയുമായിരുന്നു. ഇരുവർക്കും നേരത്തെ ഭീഷണി ഉണ്ടായിരുന്നുവെന്നും FIR-ൽ പറയുന്നു. കല്ലിയോട് ഇന്നലെ വൈകിട്ട് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം പ്രത്യേക സംഘം അന്വേഷിക്കും. ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനാണ് അന്വേഷണ ചുമതല. അതേസമയം കൊലപാതകത്തിൽ പ്രതിഷേധിച്ച് യൂത്ത് കോൺഗ്രസ് ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. ഇന്നലെ വൈകിട്ട് 8:30 കൂടിയാണ് കാസർഗോഡ് പെരിയയിൽ രണ്ട് കോൺഗ്രസ് പ്രവർത്തകർ വെട്ടേറ്റ് മരിച്ചത്. കല്യോടി സ്വദേശി കൃപേഷിനെയും ജോഷിയെയും ജീപ്പിലെത്തിയ അക്രമി സംഘം ബൈക്കിടിച്ചിട്ട ശേഷം വെട്ടുകയായിരുന്നു. നേരത്തെ വലിയ പ്രതിഷേധമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട പല നേതാക്കളും ഉന്നയിച്ചത്. നേരത്തെ ഷാഫി പറമ്പിൽ പറഞ്ഞു, ഈ കുട്ടികളെ ഓർത്ത് കരയാനും അവരുടെ മാതാപിതാക്കളുണ്ട്, അതുകൊണ്ട് CPM-ന്റെ അക്രമ രാഷ്ട്രീയം നിർത്തണമെന്നുള്ള വലിയ ആഹ്വാനമാണ് കോൺഗ്രസ് നേതാക്കൾ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും വലിയ പ്രതിഷേധങ്ങൾ, വിമർശനങ്ങൾ ഈ വിഷയത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ VT Balram തന്നെ പറഞ്ഞിരിക്കുന്നു, ജെയ്ഷെ മുഹമ്മദിനെയും CPM-നെയും നിരോധിക്കണമെന്ന ശക്തമായ വിമർശനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.